നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. പാലക്കാട് നെന്മാറയിലുണ്ടായ അതിക്രൂര കൊലപാതകം. ആ കൊലപാതകത്തിന് പിന്നാലെ പൊട്ടിക്കരഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന രണ്ട് പെൺകുട്ടികൾ ഒരു നോവായി മാറുകയാണ് കേരളത്തിന്. ആ പെൺകുട്ടികൾ കരഞ്ഞുകൊണ്ട് പറയുന്ന ചില കാര്യങ്ങൾ അതിവിടുത്തെ നീതിന്യായ വ്യവസ്ഥയോടുള്ള ചൂണ്ടുവിരൽ കൂടിയാണ്. സുധാകരന്റെ മക്കളുടെ കരച്ചിൽ താങ്ങാനാവാത്ത കാഴ്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ പെൺകുട്ടികൾക്ക് 2019 അമ്മ സജിതയെ നഷ്ടമായത്. അമ്മയെ ക്രൂരമായി കൊലപ്പെടുത്തിയ Chenthamara തങ്ങളെയും ആക്രമിക്കുമെന്ന പേടി അഖിലയ്ക്കും സുധാകരനും ഉണ്ടായിരുന്നു. കൊല്ലുമെന്ന ഭീഷണി Chenthamara പലവട്ടം ഉയർത്തി. സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ അടുത്ത മാസമാണ് വിചാരണ തുടങ്ങാനിരുന്നത്. അതിനിടയിലാണ് വീണ്ടും ആ അതേ പ്രതി വന്ന് രണ്ട് കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്നത്. സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയതായിരുന്നു Chenthamara. ചെന്താമരയ്ക്ക് ജാമ്യം നൽകിയാൽ പ്രശ്നമുണ്ടാകാമെന്ന പോലീസ് റിപ്പോർട്ടൊക്കെ നിൽക്കവേ ആയിരുന്നു ഇയാൾക്ക് ജാമ്യം കിട്ടിയതെന്നതും ശ്രദ്ധേയം. ജാമ്യത്തിൽ ഇറങ്ങിയ Chenthamara തങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് അഖില പറയുന്നു. Chenthamara തങ്ങളെ സ്ഥിരമായി ഭീഷണിപ്പെടുത്തിയിരുന്നു. അയാളുടെ സ്വഭാവം അങ്ങനെയാണ്. അയാൾ എന്തെങ്കിലും കള്ളം പറഞ്ഞു എന്ന് വിചാരിച്ച് വെറുതെ വിടുകയാണോ പോലീസ് വേണ്ടത്? ഇനി ഒന്നും ചെയ്യില്ല എന്നൊക്കെയാണ് പോലീസിനോട് അയാൾ പറഞ്ഞത്. അതും വിശ്വസിച്ച് പോലീസ് അയാളെ വിട്ടയച്ചു. എന്റെ അച്ഛനും അമ്മയുമാണ് പോയത്. ഇനി എനിക്ക് ആരാണുള്ളത്? അയാളുടെ ഭാര്യ പിണങ്ങിപ്പോയതിന് ഞങ്ങളുടെ അടുത്താണോ തീർക്കുന്നത്? ഭീഷണിപ്പെടുത്തുന്നു എന്ന് കാണിച്ച് ഡിസംബർ 29-നാണ് പോലീസിൽ പരാതി നൽകിയത്. അന്വേഷിക്കാമെന്ന് പോലീസ് പറഞ്ഞു. അന്വേഷിക്കാൻ രണ്ട് പോലീസുകാർ വന്നിരുന്നു. അവരോട് അയാൾ വസ്ത്രമെല്ലാം എടുക്കണോ എന്ന് തമാശയിൽ ചോദിച്ചു. അയാൾ എന്താ ടൂറ് പോയി കളിക്കുകയാണോ ജയിലിൽ? ഇനിയും അയാളെ ജയിലിലേക്ക് കയറ്റാനല്ലേ കൊണ്ടുപോകുന്നത്? ഒരു കാര്യം ചെയ്യട്ടെ, എന്നെയും കൂടി കൊന്നിട്ട് പോകാൻ പറ എന്നാണ് ആ പെൺകുട്ടി ഇന്നലെ മാധ്യമങ്ങളോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. ചെന്താമരയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും ആക്രമണ ഭീഷണി മുഴക്കുന്നെന്നും നാട്ടുകാർ തന്നെ ഒരുപാട് തവണ പോലീസിനോട് പരാതിപ്പെട്ടിരുന്നുവെന്ന് നാട്ടുകാരും പ്രതികരിക്കുകയുണ്ടായി. അത് പോലീസ് ഗൗരവമായി എടുത്തില്ല എന്നും നാട്ടുകാർ വ്യക്തമാക്കി. സുധാകരനും മകളും നൽകിയ പരാതി പോലീസ് വേണ്ടത്ര ഗൗരവത്തോടെ എടുത്തിരുന്നെങ്കിൽ ഈ ഇരട്ട കൊലപാതകം ഒഴിവാക്കാമായിരുന്നു എന്ന നിലപാടിൽ തന്നെയാണ് ഏവരും ആയിരിക്കുന്നത്. അതേസമയം പോലീസ് നൽകുന്ന വിശദീകരണം ഈ ചെന്താമരയുടെ ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു പോലീസ് എന്നാണ്. പ്രതി Chenthamara ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് 2 മാസത്തിലേറെയായി. പ്രദേശവാസികളും കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ അഖിലയെ നൽകിയ പരാതികൾ പ്രകാരം ഡിസംബർ 29-ന് ചെന്താമരയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് താക്കീത് നൽകിയതാണ്. ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ തുടങ്ങാനിരിക്കവെയാണ് കൊലപാതകം നടന്നത് എന്നാണ് പോലീസിന്റെ വിശദീകരണം. ജാമ്യം റദ്ദാക്കാൻ 2 തവണ കോടതിയെ സമീപിച്ചു, പക്ഷെ നടന്നില്ല എന്ന് ആലത്തൂർ DYSP പറഞ്ഞു. എന്തായാലും സംഭവത്തിന് ശേഷം പോലീസ് പ്രതികരിച്ചിരിക്കുന്നത് ചെന്താമരയെ സ്ഥിരമായി തടവിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നാണ്. എന്തായാലും അതിക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രതിയായ ചെന്താമരയ്ക്ക് കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തോടുള്ള തീരാ പകയാണ്. കുടുംബത്തോട് ചെന്താമരയ്ക്ക് പകയും വൈരാഗ്യവും തുടങ്ങുന്നത് 5 വർഷം മുമ്പ്. തന്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം അയൽവാസികളായ സുധാകരനും കുടുംബവുമാണെന്ന് പ്രതി സംശയിച്ചു. തുടർന്ന് 2019 സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തി. കലിയടങ്ങാതെ പ്രതി 6 വർഷത്തിനു ശേഷം സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തി. വെറും സംശയത്തിന്റെ പേരിൽ തുടങ്ങിയ പക കാരണം നഷ്ടമായത് 3 ജീവനുകൾ. ന്യൂസ് ഡെസ്ക് malayalivartha.